Praise the Lord. Ave Maria. ഈശോയുടെ അപ്പസ്തോലന്മാരിൽ ഒരുവനും ഭാരതത്തിന്റെ അപ്പസ്തോലനുമായ മാർ തോമാസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാളിന്റെ നൊവേനയുടെ മൂന്നാം ദിവസമായ ഇന്ന് വിശുദ്ധ തോമസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷത്തിലെ രണ്ടാം വാക്യം നമുക്ക് ശ്രവിക്കാം. അന്വേഷിക്കുന്നവർ കണ്ടെത്തും വരെ അത് നിർത്തരുത്. കണ്ടെത്തുമ്പോൾ അവർ അസ്വസ്ഥരാകും. അസ്വസ്ഥരാകുമ്പോൾ വിസ്മയം കൊള്ളുകയും എല്ലാവരുടെയും മേൽ ഭരണം നടത്തുകയും ചെയ്യും. പ്രബലരായിട്ടുള്ളവർ വിശ്രമം കൊള്ളുകയും ചെയ്യും. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ.